അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അൽഫ ഹജ്ജ് ഉംറ ഗ്രൂപ്പിൻ്റെ ഇരുപത്തി അഞ്ചാം വർഷത്തെ നാലാമത്തെ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപതാം തീയതി രാത്രി ഒൻപതര മണിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ടെർമിനൽ ത്രീയിൽ ഒരുമിച്ച് കൂടി മൂന്ന് മാസമുള്ള പിഞ്ചു പൈതലടക്കം മുപ്പത്തി ഒൻപത് പേരടങ്ങുന്ന സംഘം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഹറമിലേക്ക് ഉംറയുടെ ലക്ഷ്യത്തോടുകൂടി, വിശുദ്ധ മദീനയിലേക്ക് സിയാറത്തിൻ്റെ ലക്ഷ്യത്തോടുകൂടി സഫലയാത്ര അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും സ്വീകാര്യതയിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. യാത്ര ചെയ്യുന്ന ഓരോ ഉംറക്കാർക്കും അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് യാത്രക്കാരെ യാത്രയാക്കിയ, കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച ഓരോ കൂട്ടുകുടുംബാദികൾക്കും വിശുദ്ധമായ ഹറമുകളിലേക്ക് അനധിവിദൂര ഭാവിയിൽ എത്തിച്ചേരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഒൻപതര മണിക്ക് ഒരുമിച്ച് കൂടിയ ഞങ്ങൾ I D കാർഡും പാസ്പോർട്ടും യാത്രാരേഖകളും വിതരണം ചെയ്ത് കൃത്യം പത്ത് മണിക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് വൺ ബൈ വണ്ണായിട്ട് ഞങ്ങൾ കയറുകയാണ്. ഈ യാത്രയിൽ മറ്റൊരു പ്രത്യേകത, പത്ത് വർഷക്കാലം എന്നോടൊപ്പം ജാമിയ ഹസനി അറബി കോളേജിൽ സഹപാഠി സുഹൃത്തായിരുന്ന, ഒരേ ക്ലാസ്സിൽ പഠിച്ച് ഒരുമിച്ചുറങ്ങിയ പ്രിയ മൗലവി കോട്ടയം ടൗൺ പള്ളി ഇമാം ത്വാഹ മൗലവി അൽ ഹസനി ഹാഫിള്, അദ്ദേഹം ഭാര്യയും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നത് ഈ ഗ്രൂപ്പിൻ്റെ ഒരു ഗുണമേന്മയിൽപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, ടെർമിനലിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഞങ്ങൾ ലഗേജ് ചെക്കിന്നും ബോർഡിംഗ് പാസ് വാങ്ങലും കഴിഞ്ഞ് നേരെ എമിഗ്രേഷനിലേക്ക്. എമിഗ്രേഷൻ ദൗത്യമൊക്കെ പൂർത്തിയാക്കി ഹാൻഡ് ബാഗ് ചെക്കിന്നും ബോഡി ചെക്കപ്പും കഴിഞ്ഞ് ലോഞ്ചിലേക്കെത്തി. പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിച്ച് ഒളു എടുത്ത് ഇഹ്റാമിൻ്റെ വസ്ത്രം മാറി ആ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമുക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടി തരപ്പെടുത്തിയിരിക്കുന്ന പള്ളിയുടെ ഉള്ളിൽ ഇഹ്റാമിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാ. അതിനുശേഷം ഒരുമിച്ച് കൂടി എല്ലാവരെയും കൂട്ടി നിർത്തി ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ഇഹ്റാം ചെയ്തതിന് ശേഷം സൂക്ഷിക്കേണ്ട കാര്യങ്ങളെ ഓരോരുത്തർക്കും കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇഹ്റാമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടു. സംശയങ്ങൾക്ക് നിവാരണം നടത്തി. നീയത്തും ചെയ്ത് തൽബിയത്തും ചൊല്ലി ദുആയിരുന്നു.
ഗേറ്റ് നമ്പർ നാല് കൗണ്ടർ ഓപ്പൺ ചെയ്തു എന്നറിഞ്ഞപ്പോൾ നേരെ കൗണ്ടറിലേക്ക്. എല്ലാവരുടെയും പാസ്പോർട്ട് വാങ്ങി ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്ത് നേരെ ഫ്ലൈറ്റിലേക്കുള്ള വഴി വഴിയിലൂടെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക്. ഫ്ലൈറ്റ് പുറപ്പെട്ടു. ഞങ്ങൾ സുന്ദരമായി ഉറങ്ങി. ഭക്ഷണ സമയത്ത് മട്ടൻ ബിരിയാണി കിട്ടി. സുബഹിയുടെ സമയമായി എന്നറിഞ്ഞപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം അഞ്ചു പേർക്ക് നിസ്കരിക്കുവാൻ പറ്റുന്ന ഒരു മുസല്ലയുള്ള ഭാഗമുണ്ട്. അവിടെ ഞങ്ങൾ പോയി സുബഹി ജമാഅത്തായി നിസ്കരിച്ചു. ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകാശത്തെ കീറി മുറിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹമെന്നോണം നൂറുകണക്കിന് അള്ളാഹുവിൻ്റെ അതിഥികൾ വിശുദ്ധമായ ജിദ്ദയിലേക്ക് സെക്കൻഡുകൾ സെക്കൻഡുകൾ ഇടവിട്ടുകൊണ്ട് ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിൻ്റെ ജനാലയിലൂടെ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ ജുവല്ലറികളിൽ കസ്റ്റമർ വന്നിരിക്കുമ്പോൾ വെൽവെറ്റ് തുണിയുടെ മുകളിൽ സ്വർണ്ണ ആഭരണങ്ങൾ നിരത്തി വച്ചിരിക്കുന്നത് പോലെ ജിദ്ദ ടൗണിലെ വർണ്ണശബളമായ ലൈറ്റുകൾ ഞങ്ങൾക്ക് ദർശിക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ, ഏറെക്കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം. ആദ്യമായിട്ട് പോകുന്നവരായിരുന്നു അധികം ആൾക്കാരും. അവരൊക്കെ ആ രാത്രികളിൽ ഫ്ലൈറ്റിലിരുന്നു കൊണ്ട് ദിക്റിലും തസ്ബീഹിലും മുഴുകുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. ഫ്ലൈറ്റിൽ നിന്ന് അനൗൺസ്മെൻറ്റ് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ജിദ്ദ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ അടുത്തിരിക്കുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇറങ്ങുവാനുള്ള ഗോവണിയൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തു. ഞങ്ങളുടെ എല്ലാവരും പുറത്തേക്കിറങ്ങാനുള്ള ദൗത്യം തുടങ്ങി. അൽഹംദുലില്ലാ, സാധാരണ ടെർമിനലിനോട് ചേർത്ത് നിർത്തുന്ന ഫ്ലൈറ്റ് ഈ തവണ ഒരല്പം മാറ്റി നിർത്തി ഗോവണി വഴി ഞങ്ങൾ താഴേക്കിറങ്ങി. എന്നിട്ട് നേരെ ടെർമിനലിലേക്ക് പോകുന്ന എയർപോർട്ട് ബസ്സുണ്ട്. ബസ്സിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ചെന്ന് കയറുന്നു. ഫാമിലികൾ ഫാമിലികളായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങിയവരെ ഇറങ്ങിയവരെ അവിടുത്തെ നേതൃത്വങ്ങൾ നേരെ ബസ്സിലേക്ക് സ്വീകരിക്കുന്നു. ബസ്സിലേക്ക് ഞാൻ കയറിയ ഞങ്ങൾ അള്ളാഹുവിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് തൽബിയത്ത് ചൊല്ലിക്കൊടുത്തു. എല്ലാവരും ഏറ്റു ചൊല്ലുന്നത് സുന്ദരമായ ഒരു കേൾവിയായിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ സൗദിയുടെ സമയവും പുറത്തെ ചൂടിൻ്റെ ഡിഗ്രിയും അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കേട്ട ഞങ്ങൾക്ക് വലിയ ആശ്വാസമായി. കാരണം പാസ്പോർട്ടുകൾ പലതും തന്ന് ബുക്ക് ചെയ്തവർ വാട്സപ്പിലൂടെയോ മറ്റോ അറിഞ്ഞതിൻ്റെ പേരിൽ സൗദിയാകെ വല്ലാത്ത തണുപ്പാണ്, മഞ്ഞുവീഴ്ചയാണ് എന്നതുകൊണ്ട് ഈ മാസത്തെ പാക്കേജിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് പാസ്പോർട്ട് മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചവരുടെ കാര്യങ്ങൾ ഓർക്കുകയാണ്. ഇത്ര സുന്ദരമായ കാലാവസ്ഥ, നനുനനുത്ത കാ കാലാവസ്ഥ, പ്രകൃതി രമണീയമായ അവസ്ഥ, മിതശീതോഷ്ണാവസ്ഥ, എന്തു സുന്ദരമായിരുന്നു. അള്ളാഹുവിൻ്റെ അതിഥിയായി വിശുദ്ധ ഹറമുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്ന ഹാജിമാർക്ക്, ഉംറക്കാർക്ക് അള്ളാഹു കാലാവസ്ഥയിലൂടെ ഒരു കാരണവശാലും പ്രതികൂലാവസ്ഥ വരുത്തുകയില്ല എന്ന ഒരു യഖീൻ, ഒരു ഉറപ്പ് മനസ്സിൽ വിശ്വാസി ഉറപ്പിച്ച് യാത്ര ചെയ്താൽ ഇല്ല, ആ കാലാവസ്ഥ ഏത് കാലാവസ്ഥയാണെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ, അതിനനുകൂലമായി ശരീരം വർത്തിക്കാൻ അള്ളാഹു അവസരമൊരുക്കുമെന്നുള്ളത് ഒരു വിശ്വാസിയുടെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു ചിന്തയായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന വനഊദു ബിക മിൻ സുഖതിക വന്നാർ. എല്ലാവരും അവരവർ സ്വന്തമായി തൽബിയത്ത് ചൊല്ലിക്കൊള്ളുക. ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ടെർമിനലിലേക്ക് അല്പം കൂടി മുമ്പോട്ട് നടന്നപ്പോൾ അവിടെ ഒരു മിനി മെട്രോ ഉണ്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിലെ ഒരു ഭാഗത്തുനിന്ന് ഹാജിമാരെ സുന്ദരമായ രീതിയിൽ എമിഗ്രേഷനിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ രണ്ട് മിനിറ്റ് യാത്ര ചെയ്യുന്ന ഒരു mini metro, high speed metro. അതിലേക്ക് ഞങ്ങളെല്ലാവരും കയറി.
കയറുന്നവർ പിടിച്ചു നിൽക്കണേ, നമ്മുടെ നാട്ടിലെ ട്രെയിനിൽ പോലെ പിടിക്കാതെ നിൽക്കരുത്.
Train is to arrival and baggage reclaim.
القطار يتجه إلى صالة الوصول واستلام الأمتعة.
Train is to arrival and baggage reclaim.
القطار يتجه إلى صالة الوصول واستلام الأمتعة.
രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ലക്ഷ്യത്തിലേക്കെത്തി എല്ലാവരും മെട്രോയിൽ നിന്ന് പുറത്തേക്കിറങ്ങി നേരെ എമിഗ്രേഷനിലേക്ക്. ഏറ്റവും നീളം കുറഞ്ഞ ക്യൂകൾ നോക്കി നിൽക്കുവാൻ നിർദ്ദേശിച്ചു. നല്ല തിരക്കുള്ള സമയമായിരുന്നു. ഒരുപാട് ഫ്ലൈറ്റുകൾ വന്നിറങ്ങിയ സന്ദർഭമായിരുന്നു. എമിഗ്രേഷനിൽ അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് പുറത്തേക്ക് കടന്നു. ലഗേജുകളൊക്കെ കളക്ട് ചെയ്തു. ഓരോരുത്തരും ട്രോളി എടുത്ത് അവരവരുടെ ലഗേജുമായിട്ട് അവിടുത്തെ നേതൃത്വം നിർദ്ദേശിക്കുന്നതനുസരിച്ച് നേരെ മുമ്പിലേക്ക്. ആയിരക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ ഹറമുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് എയർപോർട്ടിൽ വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നു. വരുന്നവർക്കൊക്കെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നയനാനന്ദകരമായ കാഴ്ചകൾ അവിടെ ഒരുക്കിയിരിക്കുന്നു. മൂന്ന് നില കെട്ടിടത്തിൻ്റെ വലിപ്പത്തിൽ വലിയ അക്വേറിയം, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മൂന്നാമത്തെ നിലയിൽ മുട്ടുന്ന രീതിയിൽ വലിയ അക്വേറിയം. കടലിൽ നിന്ന് നേരിട്ട് വെള്ളം അതിലേക്ക് എത്തിക്കുകയും അതിൽ നിന്ന് നേരിട്ട് കടലിലേക്ക് വെള്ളം ഒഴുക്കി വിടുകയും ചെയ്യുന്ന റൊട്ടേറ്റിംഗ് സിസ്റ്റം. കടൽ മത്സ്യങ്ങൾ ധാരാളം. വളരെ സുന്ദരമായ രീതിയിൽ അവിടെ കടലിനെ അതേ രീതിയിൽ ആ ഗവൺമെൻറ് ഒരുക്കി വച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ സംഘം ലഗേജും ട്രോളിയുമായി വലിയ ലിഫ്റ്റുകൾക്ക് മുമ്പിലെത്തി ക്യൂ നിന്നു. ട്രോളിയോടൊപ്പം ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറി ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ചെന്നിറങ്ങുന്നു. അവിടെ നിന്ന് വലത്ത് തിരിഞ്ഞ് ബസ് പാർക്കിംഗ് ഏരിയയിലേക്ക് എല്ലാവരും വരി വരിയായിട്ട് മുമ്പോട്ട് നീങ്ങുന്നു. അവിടെ ഞങ്ങളെ സ്വീകരിക്കാൻ മുത്തവിഫ് ഏർപ്പെടുത്തിയിട്ടുള്ള മന്ദൂബീങ്ങളുണ്ട്. അവർ വിസ നോക്കുന്നു, പരിശോധിക്കുന്നു. ഏത് കമ്പനിയാണ് വിസ അടിച്ചതെന്ന് അവർ മനസ്സിലാക്കുന്നു. കമ്പനിയുടെ നേതൃത്വങ്ങളെ വിളിക്കുന്നു, ബസ് തയ്യാറാക്കുന്നു, ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം നിർദ്ദേശിക്കുന്നു. നമുക്ക് നമ്മുടെ ബസ് പാർക്ക് ചെയ്തിരുന്നത് അങ്ങേയറ്റമായിരുന്നു. അവിടേക്ക് എല്ലാവരും തൽബിയത്തും ചൊല്ലിക്കൊണ്ട് വരി വരിയായിട്ട് ട്രോളിയും തള്ളി ലഗേജും ഏറ്റിക്കൊണ്ട് അവരിങ്ങനെ നടന്നു.
ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി കൊടുക്കുന്നുണ്ട്. ഉണർത്തുന്നതനുസരിച്ച് മെല്ലയും ഉറക്കയുമായി നമ്മുടെ സംഘം ചൊല്ലുന്നുമുണ്ട്. അൽഹംദുലില്ലാ, വലിയ സ്വപ്നത്തിൻ്റെ വലിയ സാക്ഷാത്കാരം. അങ്ങനെ വിശുദ്ധമായ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി നാട്ടിൽ കാലു ചവിട്ടാൻ പടച്ചവൻ തൗഫീഖ് നൽകി. നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ബസ് എത്തി. ബസ്സിലേക്ക് എല്ലാവരും കയറിയിരുന്നു. ലഗേജുകളൊക്കെ താഴെ അതിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റി. എല്ലാവരെയും ബസ്സിൽ കയറ്റിയിരുത്തിയപ്പോൾ വിസ അടിക്കുന്ന കമ്പനി പറഞ്ഞയച്ച ഒരു ലേഡി വന്നിട്ട് ഞങ്ങളുടെ വിസയൊക്കെ പരിശോധിച്ചു. എല്ലാം ഉറപ്പുവരുത്തി. യാത്രയുടെ ദുആയും പറഞ്ഞ് വണ്ടി വിശുദ്ധമായ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങി. അൽഹംദുലില്ലാ. അറേബ്യൻ മണലാരുണ്യമെന്ന് കേട്ട് ശീലമുള്ള നമ്മൾ ജിദ്ദയിൽ ഫ്ലൈറ്റ് ഇറങ്ങി ബസ്സിൽ മക്കയിലേക്ക് പോകുന്നതിനിടയിൽ വളരെ ചുരുങ്ങിയ പ്രദേശം മാത്രമേ മ- മരുഭൂമി മണലായിട്ട് കാണാൻ പറ്റുകയുള്ളൂ. ഏറെ ഭാഗവും ചെങ്കുത്തായ പാറകൾ, വലിയ പർവ്വതങ്ങൾ, ദുർഘടമായ പാത. പക്ഷേ സൗദി ഗവൺമെൻറ് ഹാജിമാർക്ക് ഹറമിലേക്കെത്തുവാൻ എക്സ്പ്രസ് ഹൈവേ റബ്ബറൈസ്ഡ് വലിയ റോഡുകൾ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തുകളും നബിതങ്ങളുടെ പ്രിയ പത്നിമാരും ആ ദുർഘടമായ പാതയിൽ ആ കാലഘട്ടത്തിൽ ഇല്ലായ്മയുടെ കാലത്ത് എത്ര ത്യാഗം സഹിച്ചിട്ടാണ് ഈ വിശുദ്ധമായ ദീനിനെ ലോകത്തിൻ്റെ നാനാ ദിക്കിലേക്കും എത്തിക്കുവാൻ വേണ്ടി അവർ യാത്ര ചെയ്തത് എന്നത് സ്മരിക്കാതിരിക്കാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. സുബ്ഹാനല്ലാഹ്. റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിന അദാബന്നാർ.